ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ മൈഥില ഗോപിമാരുടെ കഥയാണ് പറയാൻ പോകുന്നത്. കേട്ടുകൊള്ളുക. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ വരപ്രസാദത്താൽ നവനന്ദന്മാരുടെ ഗൃഹങ്ങളിൽ ഈ മൈഥില ഗോപിമാർ ജന്മം കൈക്കൊണ്ടു. സുന്ദരനായ നന്ദസൂതനെ കണ്ടവർക്ക് അനുരാഗം വളർന്നു വന്നു. ശ്രീകൃഷ്ണപ്രാപ്തിക്കായി പിന്നീട് അവരെന്തു ചെയ്തുവെന്നോ, മാർഗശീർഷ മാസത്തിൽ ഷോഡശോപചാരങ്ങളോടുകൂടി അവർ കാർത്യായനി പൂജ ആരംഭിച്ചു. അരുണോദയത്തിൽ കാളിന്ദി നദിയിൽ സ്നാനമെല്ലാം ചെയ്ത് ഭഗവത് കീർത്തനങ്ങളെല്ലാം പാടിക്കൊണ്ടവർ നിത്യേന ഈശ്വരസേവ ചെയ്തു പോന്നു. ഒരിക്കൽ യമുനാ തീരത്ത് സ്വവസ്ത്രങ്ങളെല്ലാം അഴിച്ചുവെച്ച് വെള്ളത്തിൽ ഇറങ്ങി അന്യോന്യം തേകിയും തെറിപ്പിച്ചുമെല്ലാം കളിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സമയത്ത് ഭഗവാൻ അവിടെ എത്തുകയും അവരുടെ ആ വസ്ത്രങ്ങളെല്ലാം വാരിയെടുത്ത് അടുത്തുള്ളൊരു കടമ്പ് വൃക്ഷത്തിൽ കയറി ഒരു കള്ളനെ പോലെ മിണ്ടാണ്ടിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് വസ്ത്രം നോക്കിയ ഗോപികകൾ തങ്ങളുടെ വസ്ത്രങ്ങളൊന്നും കാണാതെ പരിഭ്രമിച്ചു. ആകെ പരവശതയിലായിരുന്നു അവർ. അങ്ങനെ കരയിൽ നിൽക്കുന്ന കടമ്പിന്മേൽ നോക്കിയ സമയത്താണ് അവർ കണ്ടത് തങ്ങളുടെ വസ്ത്രങ്ങൾ മുഴുവനും അവിടെ തൂങ്ങിക്കിടക്കുന്നു. എന്തു ചെയ്യാനാണ്? അന്യോന്യം നോക്കി ലജ്ജയോടുകൂടി നിന്നു അവർ. തണുപ്പുകൊണ്ട് വിറച്ച് വെള്ളത്തിലാണ്ടു നിന്നുകൊണ്ട് ഗോപികമാർ വസ്ത്രങ്ങൾക്ക് വേണ്ടി ഭഗവാനോട് യാചിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഭഗവാൻ, വസ്ത്രം വേണ്ടവർ ഈ വൃക്ഷമൂലത്തിൽ വന്നു നിന്ന് അവരവരുടേത് തിരിച്ചറിഞ്ഞ് നോക്കി വാങ്ങിക്കുക. ഇത് കേട്ട് ലജ്ജാധിക്യം കൊണ്ട് പരവശരായ ഗോപിമാർ വെള്ളത്തിൽ നിന്നും കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, സുന്ദരനായ നന്ദസൂനോ, ഗോപരത്നമേ, ഗോപാലവംശത്തിൻ്റെ ഹംസമേ, ശ്യാമസുന്ദരനായ അവിടുത്തെ ദാസിമാരായ ഞങ്ങൾ വിവസ്ത്രകളായി എങ്ങനെയാണ് കരയ്ക്കു കയറി വരുന്നത്? ഞങ്ങളുടെ വീട്ടിൽ വന്ന് വെണ്ണയെല്ലാം കട്ടുതിന്നും വികൃതികൾ കാട്ടിയും പാത്രങ്ങൾ ഉടച്ചും കുട്ടികളെ നോവിച്ചും നന്നേ കുട്ടിക്കാലത്തു തന്നെ നീ ഞങ്ങളെ പരീക്ഷിച്ചിരുന്നതല്ലേ കൃഷ്ണ. രാസകേളികളിൽ തൽപരനും നിർഭയനുമാണ് അങ്ങ്. അപ്പോൾ ഞങ്ങളുടെ വസ്ത്രങ്ങൾ അങ്ങ് തിരികെ തരിക. ഇല്ലെങ്കിലോ ഈ വെള്ളത്തിൽ കിടന്ന് ഞങ്ങളെല്ലാവരും തണുത്തു മരിക്കും കൃഷ്ണ. അല്ലാത്ത പക്ഷം ഞങ്ങൾ മധുരാധിപനോട് നേരിട്ട് പോയി പരാതി ബോധിപ്പിക്കും. ഇതു കേട്ട് തൂമന്ദഹാസം തൂകിക്കൊണ്ട് കള്ളകൃഷ്ണൻ പറഞ്ഞു, നിങ്ങളെൻ്റെ ദാസികളാണെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കും. ഈ മരച്ചുവട്ടിൽ വന്ന് അവരവരുടെ വസ്ത്രം കൈക്കൊള്ളുക. നിങ്ങൾക്ക് മധുരാധിപനോട് ആവലാതിപ്പെടണം എന്നുണ്ടെങ്കിൽ ഈ കോലത്തിൽ തന്നെ അങ്ങ് കയറിപ്പോയിക്കോളൂ. ഈ വസ്ത്രങ്ങൾ ഞാനിതാ എൻ്റെ വീട്ടിലേക്കായി കൊണ്ടുപോകുന്നു. ഇത് കേട്ട് നാണം പൂണ്ട ഗോപികൾ തണുപ്പുകൊണ്ട് വിറച്ചുകൊണ്ട് ഇരു കൈകളും കൂപ്പി ഓരോരുത്തരായി കയറി വന്ന് ഭഗവാനോട് അവനവന്റെ വസ്ത്രം വാങ്ങി. അങ്ങനെ കൃഷ്ണദത്തമായ വസ്ത്രം ധരിച്ച ആ ഗോപികമാർ ഭഗവാനെ വീക്ഷിച്ചുകൊണ്ട് അനുരാഗ വിവശകളായി അവിടെ തന്നെ നിലകൊണ്ടു. അങ്ങനെ ആ ഗോപികളുടെ പ്രേമഭക്തിയിൽ ആർദ്രമാനസനായി തീർന്ന ഭഗവാൻ തൂമന്ദഹാസം തൂകിക്കൊണ്ടവരോട് പറഞ്ഞു, മാർഗശീർഷമാസത്തിൽ നിങ്ങൾ എന്നെ അല്ലെങ്കിൽ എന്റെ സ്നേഹത്തിനായി നിങ്ങൾ കാർത്യായനി വ്രതം അനുഷ്ഠിച്ചുവല്ലോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മനോരഥം സഫലമായി തീരാൻ ഇതാ സമയമായിരിക്കുന്നു. മറ്റന്നാൾ രാത്രി യമുനാ തീരത്ത് വെച്ച് ഞാൻ നിങ്ങളുമൊത്ത് രാസലീലകളാടും. ഇപ്പോൾ നിങ്ങളെല്ലാവരും സ്വഗൃഹത്തിലേക്ക് പോവുക. അത്യാനന്ദം പൂണ്ട ഗോപവധുക്കൾ മന്ദഹസിച്ചുകൊണ്ട് സ്വന്തം ഗൃഹങ്ങളിലേക്ക് മടങ്ങി. ഇതാണ് മൈഥില ഗോപിമാരുടെ കഥ. ഇനി കൗസല ഗോപികളുടെ ആ മഹനീയമായ ചരിത്രം പറയാം, കേട്ടോളൂ. ശ്രീകൃഷ്ണ ചരിത്ര ശ്രവണം സർവപാപഹരവും മുക്തിദായകവുമാണ്. ശ്രീരാമ വരപ്രസാദത്താൽ നവനന്ദനന്മാരുടെ ഗൃഹത്തിൽ ജനിച്ച ഗോപികളെ ഗോപന്മാർ തന്നെ വിവാഹം ചെയ്തു. അതിസുന്ദരികളും യൗവനയുക്തകളും പത്മിനികളുമായ ആ ഗോപികമാർ ശ്രീകൃഷ്ണ ഭഗവാനിൽ, ആ നന്ദസൂനുവിൽ ദൃഢമായ പ്രേമം ഉള്ളവരായി തീർന്നു. പിന്നീട് വ്രജദേശത്തെ ആ തെരുവുകളിൽ വെച്ച് ചിരിച്ചും കളിച്ചുമെല്ലാം ഭഗവാൻ അവരെ സന്തോഷിപ്പിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ കൃഷ്ണപ്രേമം ദൃഢമായി മനസ്സിൽ ഉറച്ചവർ തൈര് വിൽക്കുവാൻ നടക്കുമ്പോൾ തൈര് തൈര് എന്ന് വിളിച്ചു പറയുന്നതിന് പകരം കൃഷ്ണ കൃഷ്ണ എന്നായിരുന്നു ഉച്ചരിക്കുക. ലതാനികുഞ്ചങ്ങളിലും യമുനാ പുളിനങ്ങളിലും കൃഷ്ണദർശന ലലാസകളായി അവർ അലഞ്ഞു നടന്നു. അങ്ങനെ ആകാശത്തിലും ജലത്തിലും ജനക്കൂട്ടത്തിലും എന്തിന് കാട്ടിലും മേട്ടിലും അങ്ങനെ നോക്കുന്നിടത്തൊക്കെ അവർ കൃഷ്ണനെ കണ്ടു. ശ്രീകൃഷ്ണനാൽ മനം കവരപ്പെട്ട അവർ ഭഗവാനിൽ തന്നെ തങ്ങളുടെ ആ മനസ്സുറപ്പിച്ച് ഭക്തി സമ്പന്നകളായി തീർന്നു. പ്രേമഭക്തിയാൽ പരമഹംസ പദത്തിലേക്കുയർന്ന അവർ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ആ വീഥികളിലും ആ സ്ഥലങ്ങളിലും കാടുകളിലും വനങ്ങളിലും എല്ലാമായി ഓടി നടന്നു. അങ്ങനെ അവർ ജഡനെ പോലെയും ഉന്മത്തകളെ പോലെയും ഒരു അവധൂതമായ പദത്തിലേക്ക് ഉയർന്നു. ഇങ്ങനെ കൃതാർത്ഥത നേടിയ ആ ഗോപികൾ ഭഗവാനെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ആ ഗോപികമാരുടെ പ്രഭാവത്തെപ്പറ്റി എന്തു പറയാനാണ്? ഭർത്തൃമതികളായ ആ ഗോപികൾ ലോകനീതി വിട്ട് ഭഗവാനിൽ ആ ദൃഢമായ പ്രേമം വളർത്തിയത് അത്ഭുതകരം തന്നെയാണല്ലേ. അവരുടെ മനോരഥം സാധിപ്പിക്കുമാറ് ഭഗവാൻ കാളിന്ദി തടത്തിൽ വെച്ചൊരിക്കൽ അവരുമായി രാസലീലകൾ, രാസനൃത്തമാടി ആ രാസരംഗത്തിൽ മനസ്സിൽ ശ്രീകൃഷ്ണ പ്രേമം മാത്രം ഉൾക്കൊണ്ട് ആനന്ദിക്കുവാൻ ഭാഗ്യം ലഭിച്ച അവരുടെ ആ ഒരു ഭാവം വർണ്ണിക്കുവാൻ ആദിശേഷനും കൂടി സാധ്യമല്ല എന്നാണ് പറയുന്നത്.
യോഗം, സാംഖ്യം, ന്യായം, വൈശേഷിക തത്വങ്ങൾ എന്നിവയിലെല്ലാം പ്രാവീണ്യം നേടിയവർക്ക് കൂടി അപ്രാപ്യമായ ആ പരമപദം കേവലം ഭക്തിഭാവനയാൽ അവർ നേടിയെടുത്തു. ഭക്തി കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ വശപ്പെടുത്തുവാൻ കഴിയുള്ളൂ എന്നതിന് ഈ ഗോപികമാരുടെ കാര്യം തന്നെ പ്രമാണം. സാംഖ്യയോഗാദികളൊന്നും കൂടാതെ അവരാ പരമപദം പ്രാപിച്ചുവല്ലോ. അങ്ങനെ ശ്രീകൃഷ്ണ കഥാശ്രവണം അനുസ്യൂതമായി ആസ്വദിച്ച് ആനന്ദം അനുഭവിക്കുവാൻ ഭാഗ്യം കൈവന്ന അങ്ങ് മഹാസുകൃതി തന്നെ എന്നൊരിക്കൽ നാരദമുനി ബഹുലാശ്വ മഹാരാജാവിനോടായി പറയുന്നു. ഗർഗഭാഗവതത്തിൽ നാരദ ബഹുലാശ്വ സംഭാഷണമാണ് ഉള്ളത്. അങ്ങനെ ഭക്തി ശ്രദ്ധകളോടുകൂടി കഥാശ്രവണത്തിൽ ആ ഉത്സാഹമുള്ള അങ്ങേപോലെ ഒരു ശ്രോതാവിനെ ലഭിച്ചതിൽ ഞാനും കൃതാർത്ഥനാണ് എന്നാണ് നാരദമുനി ബഹുലാശ്വ മഹാരാജാവിനോടായി പറയുന്നത്. ഇനി അയോധ്യവാസിനികളായിരുന്ന ഗോപികമാരുടെ കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.